ഹലോ എവരിവൺ, നല്ല ടേസ്റ്റി ആയിട്ടും അതേപോലെ തന്നെ നല്ല ചാറോട് കൂടിയിട്ടുള്ള മീൻകറി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. മീൻകറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത സവാള ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. അടുത്ത മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ മീൻകറി വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായിരിക്കും കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചട്ടി ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന സവാള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത് ഞാനിവിടെ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മീൻ കറിയിലേക്ക് ഞാൻ ടൊമാറ്റോ അരച്ചാണ് ചേർക്കുന്നത്. അതിനുവേണ്ടി ഇതാ 2 മീഡിയം സൈസ് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നേരത്തെ ഇട്ട് കൊടുത്ത സവാള നന്നായിട്ട് ഇവിടെ മൂത്തിട്ടുണ്ട്. അതിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ടൊമാറ്റോയുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ടൊമാറ്റോയുടെ പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ ഗ്രേവി കുറച്ച് തിക്കായിട്ടിരിക്കണമെങ്കിൽ മല്ലിപ്പൊടി കുറച്ച് കൂട്ടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഉലുവ പൊടി ഇല്ലെങ്കിൽ നേരത്തെ ഞാൻ കടുക് വറക്കുന്ന സമയത്ത് മുഴുവനായിട്ടുള്ള ഉലുവ ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത് ഞാൻ നേരത്തെ ഇവിടെ മാറ്റി വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ വെള്ളം ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ പുളി കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വേണം ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഞാനിവിടെ മുഴുവനായിട്ടാണ് ചേർക്കുന്നത്. അതും കൂടെ ഇട്ട് മൂടി വെച്ചിട്ട് ഫുൾ സിമ്മിലിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
മീൻകറിയുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സമയം നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ പുളിയില്ലെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് പുളിയുടെ കുറവുണ്ടായിരുന്നു. അങ്ങനെ 3 ടേബിൾ സ്പൂൺ പുളിയുടെ നീര് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 മിനിറ്റും കൂടെ ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എനിക്കിവിടെയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മീൻകറി വെക്കുന്ന സമയത്ത് പുളിയും ഉപ്പും കുറച്ച് മുന്നിട്ട് നിൽക്കണം. എങ്കിലേ ആ മീൻകറി ഇരിക്കുന്ന സമയത്ത് അതിനകത്തോട്ട് ഈ ഉപ്പും പുളിയും ഇറങ്ങി മീൻ നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടുകയുള്ളൂ. ഇനി ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 അയല മീനാണ് എടുത്തിരിക്കുന്നത്. അയല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മീനിലായാലും ഈ കറി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം മീൻ കുക്ക് ചെയ്തെടുക്കാം. മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തായിരുന്നേ. മീൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ഗ്രേവി കുറച്ച് ലൂസായിട്ട് വെക്കണം. എങ്കിലേ അത് ഇരുന്ന് ആ ഗ്രേവി ഒന്ന് തിക്കായി കുറുകി കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇവിടെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടി ഇരിക്കുന്നുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ട് മാറ്റി വെക്കണം. എങ്കിലേ ആ മീൻകറിയിലോട്ട് പുളി, എരിവ്, ഉപ്പ് എല്ലാം ഒന്ന് പിടിച്ച് കിട്ടുകയുള്ളൂ. ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എന്നെ അറിയിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് തരിക, ഷെയറും ചെയ്യുക. അടുത്ത നല്ല ഒരു ഈസി പീസി റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.